ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു പത്ത് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇഡലിയുടെ ചെമ്പിലോ അല്ലെങ്കിൽ സാധാ പച്ചവെള്ളത്തിലോ ഇട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുത്തതിന് ശേഷമാണ് നമ്മൾ അച്ചാറിടുന്നത്. അച്ചാറിടാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് കടുകും കുറച്ച് വറ്റൽമുളകും കൂടി എടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. നമുക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളി ഏകദേശം ഒരു പത്ത് പതിനഞ്ചല്ലി വെളുത്തുള്ളിയുണ്ട്. ഒരു പീസ് കായം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓണാക്കാം. അതിനുശേഷം ഒരു പച്ചമുളക് നെടുകെ കീറിയതും നമ്മൾ പുഴുങ്ങിയിട്ട് അരിഞ്ഞു വെച്ച നാരങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ഫ്ലെയിം നമുക്ക് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. അപ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാറാണ്. സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ചാനലൊന്ന് ഫോളോ ചെയ്യണേ.